തുറക്കല്ലേ, കണ്ണ് തുറക്കല്ലേ, രണ്ടുപേരും കണ്ണ് തുറക്കല്ലേ.
പിന്നെ പൊളിയോ പൊളിയോട് പൊളി.
അതെ, ഭയങ്കര
നമ്മൾ ഇതുവരെ ഓപ്പൺ ചെയ്തില്ല. നമ്മൾ ഭയങ്കര ക്യൂരിയോസിറ്റി ഇരിക്കുകയാണ്. ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂരിയോസിറ്റി.
ചേച്ചി അതിന്റെ ടെൻഷനിലിരിക്ക.
ചേച്ചിയുടെ അടുത്ത് ഞങ്ങള് ഒരു ഫോട്ടോ അയച്ചു തരൂ, ഒരു ഫോട്ടോ അയച്ചു തരൂ, ഒന്ന് കാണാനാണെന്ന് പറഞ്ഞ ചേച്ചി പറഞ്ഞു അയച്ചു തരത്തില്ല, നിങ്ങൾ കണ്ട് കാണണം, കണ്ണുമുള്ള എക്സ്പ്രഷൻ ആണ്.
പിന്നെ നമ്മുടെ കുറച്ച് ചേഞ്ചസ് ഒക്കെ നമ്മള്
അബിൾ ചേച്ചിക്കൊന്നും വരാൻ നടക്കത്തില്ല. അവർക്ക് അവിടെ ഒരു ഹാപ്പി ന്യൂസ് ആണ്. ലൈവായിട്ട് നമ്മുടെ കൂടെ തന്നെ നിങ്ങൾ ഓപ്പൺ ചെയ്തേക്കാം. ഇനി നമുക്ക് ആ ലച്ചുട്ടിയുടെ കൊടുക്കുന്നത് എന്താണ്?
മീൻ നമ്മുടെ താരത്തിന് കൊടുക്കാം.
മെയിനാളുടെ നമുക്ക് ഫേവറേറ്റ് കളറാണ്. നിങ്ങൾക്ക് മനസ്സിലാവും കളർ എന്തുവാന്ന്, ഏകദേശം മനസ്സിലാവും. വിയലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു. അകത്തിരുന്ന് തന്നെ ഇന്റർ പറഞ്ഞേക്കാന്ന് വെച്ചു, കാരണം പുറത്തെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലച്ചുട്ടിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ പുറത്ത് നടക്കുകയാണ്. അതായത് ആ ഈവന്റിന്റെ കാര്യങ്ങളും അങ്ങനെ ലൈറ്റിന്റെ കാര്യങ്ങളും ഡെസ്ക് ബെഞ്ച് അങ്ങനെയുള്ള പരിപാടികളൊക്കെ പുറത്ത് നടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈവന്റ് കാര്യങ്ങളെല്ലാം വിജീഷാനാണ് ചെയ്യുന്നത്, മയൂഖം ഈവന്റ്സ്. അപ്പോൾ വിജീഷാൻ എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ, ഫുഡ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ നമ്മൾ വിളിക്കുന്നുള്ളൂ.
അതെ,
പിന്നെ അവളുടെ പേരപ്പായി ഉണ്ട്.
ആ പന്തലിന്റെ പണിയാണ്.
പേരപ്പായി ബാക്കി പന്തലിന്റെ കുറച്ച് കാര്യങ്ങൾ അങ്ങനെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ലൈറ്റിന്റെ കാര്യങ്ങളെല്ലാം ഏകദേശം എല്ലാം സെറ്റായി സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നു. രാഹുലായിട്ട് ഉണ്ട് പുറത്ത്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നല്ല തകൃതായിട്ട് പോകുന്നു. നമ്മൾ പേരൻസ് എന്ന രീതിക്ക് ഭയങ്കര സന്തോഷമുള്ള മൊമെന്റ്സ് ആണ് ഇപ്പം. നിങ്ങൾക്കും ഭയങ്കര ഹാപ്പിയാണെന്ന് അറിയാം. ലച്ചൂട്ടന്റെ ആമിച്ചിന്റെ ഓരോ കാര്യങ്ങളിലും നമ്മുടെ ഒപ്പം തന്നെ സന്തോഷിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങളിലും. അപ്പൊ ഇപ്പം ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ആ ഒരു മൊമെന്റ് ഇപ്പം എത്തിയേക്കുവാണ്. കുറെ നാളായിട്ട് നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്നു. ഇപ്പോഴും നടത്താൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നില്ല നമുക്ക്. എങ്കിലും ഇനി മുന്നോട്ട് നമുക്ക് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുമല്ല. അതുകൊണ്ടാണ് നടത്തിയേക്കാന്ന് വെച്ചത്. 2 വയസ്സായി കഴിയുമ്പോഴത്തേക്കും കൊച്ചു എന്റെ അടുത്ത് ചോദിക്കും, നീ എന്ത് തദ്ദയാണോ തദ്ദ? ഇപ്പൊ കുറച്ച് മുമ്പ് ഞാൻ ഒരു കോമഡിയാണ്, കോമഡി ആയിട്ട് എടുക്കാനുള്ളത്. ആവശ്യത്തിന് അടുത്ത് കാറിൽ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് ആവശ്യത്തിന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, മോനെ നാളെ അച്ഛനെ കുറിച്ച് രണ്ട് വാക്ക് മൈക്കിൽ സൂപ്പറായിട്ട് പറയണം, സൂപ്പറായിട്ട് പറയണം. അതായത് എന്റെ അച്ഛൻ പൊന്നാണ് തങ്കമാണെന്നൊക്കെ പറയണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അതുവരെ ആവശ്യം ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുകയായിരുന്നു, ഗ്യാസ് എടുക്കാൻ പോയാണ്. അപ്പോഴത്തേക്കും ആവശ്യം എന്റെ അടുത്ത് പറയാണ്, ഇറങ്ങിപ്പോടാ ഇവിടുന്ന്. എന്നിട്ട് ഇന്ന് സ്റ്റോപ്പ് ചെയ്തേ. എന്നിട്ട് പറയാ, അങ്ങനെ പറഞ്ഞാ മതിയോ, സൂപ്പർ അല്ലേ?
എന്നിട്ട് പറയാം. അല്ല, അങ്ങനെയും കൂടെ പറയാം, സൂപ്പർ അല്ലേ? അങ്ങനെ പറയാല്ലേ, സൂപ്പർ അല്ലേ?
അവളെല്ലാവരോടും ഇവിടെ എല്ലാവരോടും പറയാം. അതായത് ഞങ്ങളിങ്ങനെ പറയൂല, ഇവളിവിടെ കിടന്ന് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങിപ്പൊടി, റൂമിൽ നിന്ന് ഇറങ്ങിപ്പൊടി ഇങ്ങനെ പറയൂലേ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവളങ്ങനെ പറഞ്ഞു. അപ്പൊ അത് ഭയങ്കര ഒരു ഭയങ്കര ഫണ്ണി. അവള് പറഞ്ഞ കാരണം ആ ഒരു രീതിക്കാണ് പറഞ്ഞേ, ആ ഒരു രീതിക്കാ പറഞ്ഞേ.
ആ അവള് പറഞ്ഞ രീതിക്ക് പറഞ്ഞ ഭയങ്കര
പിന്നെ രണ്ടുപേർക്കും, അതായത് ലച്ചൂട്ടനും തക്കാളി പനി വന്നു, പിന്നെയും വന്നു.
അതെ, വായിലൊക്കെ
വാ ഫുള്ള് പൊട്ടിരിക്കുക കുഞ്ഞ്. അതുകൊണ്ട് ഹനുമാൻ, അതായത് നമ്മുടെ ആഞ്ജനേയ സ്വാമിയൊക്കെ മോൻ വെച്ചത് ഇത് തന്നെയാണ് ലച്ചൂട്ടനും ആമിച്ചിനും.
ഇങ്ങനെ അത്
ഇന്നലെ ഏകദേശം ഒരു 7 ഐസ്ക്രീം എടുത്ത് ആമിച്ചൻ രാത്രി തന്നെ നിന്നിട്ടുണ്ട്.
ഡോക്ടർ പറഞ്ഞിട്ട് കൊടുത്തേക്കുന്നതാണ് കേട്ടോ.
പറഞ്ഞ ഐസ്ക്രീം കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ.
അല്ല, ഞങ്ങൾ ഇവിടെ ഐസ്ക്രീം അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ പിള്ളേർക്ക് കൊടുക്കില്ല അങ്ങനെ ഒത്തിരി ഓവറായിട്ട്.
അതെ,
പക്ഷെ
മൊത്തത്തിൽ നമുക്ക് കുറേ പ്രോബ്ലംസ് വന്നു, ഒരുപാട് തടസ്സങ്ങൾ, ഒത്തിരി തടസ്സങ്ങൾ വന്നു.
അതാണ് ഞാൻ പറയാൻ വേണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര
വണ്ടി കേടായി, വണ്ടി തേണ്ട വീണ്ടും ആ ഫ്ലൂവന്റ് ഇത് തീർന്ന അതിന് വീണ്ടും ലീക്കായിട്ട് അതിനകത്ത് പിന്നെ റോഡ് അസിസ്റ്റന്റിനെ വിളിച്ച് വണ്ടി അവർ പിന്നെ ലോറിക്ക് കയറ്റിക്കൊണ്ട് പോവാണ് കേട്ടോ.
ലീക്കാവും.
അപ്പൊ ഞാൻ അത് അവരും പ്രശ്നം തീർന്നു ഓർത്തിട്ട് നമുക്ക് തന്നു വിട്ടു.
തന്നോട്ട്
അവർ കുറച്ച് ഓടിച്ചു നോക്കി, പക്ഷെ നമ്മളിവിടെ വന്ന് ഓടിച്ചപ്പോഴത്തേക്കും പിന്നെ ഹീറ്റിന്റെ ഒരു ഇഷ്യൂ, പിന്നെ നമ്മൾ പിന്നെ അത് വിടുവാണ്. അപ്പൊ നമുക്ക് കാറില്ല നിലവിലിപ്പം, കാരണം സാധനങ്ങൾ എടുക്കാൻ പോകണമെങ്കിൽ ഇനി വണ്ടിയേ ഇല്ല, ഓട്ടോറിക്ഷ ആണെങ്കിൽ ഇനി വണ്ടിയേ ഇല്ല നമ്മുടെ കയ്യിൽ.
ഞങ്ങള് കാറുമായിട്ട് പോയി തിരിച്ച് ഓട്ടോറിക്ഷയിലാന്ന്.
ഇനി നമുക്ക് സ്കൂട്ടി മാത്രം ശരണം. പിന്നെ ഒരുപാട് തടസ്സങ്ങൾ, കാഞ്ചിയാറിൽ നിന്ന് അവർക്ക് ആർക്കും വരാൻ പറ്റില്ല. അനീഷേട്ടയുടെ വണ്ടിക്കിട്ട് ഒരു വണ്ടി തട്ടി, അപ്പൊ അതിന്റെ ഓട്ടോ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ വല്യമ്മച്ചി ഇവിടെ ആദ്യം പിടിച്ചിരിക്കുന്നു, വല്യമ്മച്ചിക്ക് ഇപ്പൊ തന്നെ ഇടുക്കി പോകണം, അങ്ങനെ ഇരിക്കുന്നു.
പോണം.
ചേട്ടായി, കാരണം ചേട്ടായിനെ കുഞ്ഞിലോ തൊട്ട് വല്യമ്മച്ചിയാണ് നോക്കിയത്, വല്യമ്മച്ചിയുടെ മോനായിട്ട്, കൊച്ചുമോനാണ് ശരിക്കും, പക്ഷെ മോനായിട്ട് അച്ഛനും അമ്മയും കുഞ്ഞിലെ ഇട്ടിട്ട് പോയതാണ് ചേട്ടായുടെ.
വലിയ, അതായത് വെളിച്ചൊരു മോനാണ് ചേട്ടായി. അതെ, പക്ഷെ മോനാണ്.
അപ്പം ചേട്ടാനെ നോക്കിയെല്ലാം വല്യമ്മച്ചി വിളിച്ചാച്ചനും വിടുക. അപ്പം വല്യമ്മച്ചി ഇങ്ങനെ ആടി കയറി നടക്കുന്നു. അതേപോലെ അമ്പിളി ചേച്ചിക്ക് ഒന്നും വരാനായിട്ട് പറ്റത്തില്ല, അവർക്കും വീടിന് പറഞ്ഞിരുന്നില്ല ഒരു ഹാപ്പി ന്യൂസ്, അവർക്ക് വീട് കിട്ടി പഞ്ചായത്ത് വഴി.
അതെ,
അപ്പം കുറ്റിയടിക്കലും അതേപോലെ ഇതൊക്കെയാണ് കേട്ടോ, കല്ലിടുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്.
കല്ലിടല്
ഇപ്പൊ ഒരാൾ വിളിക്കുന്നുണ്ടേ. അപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നേ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളാണ് വിളിച്ചത്. അതിപ്പോ പറയാം, അമ്പിളി ചേച്ചിക്കൊന്നും വരാൻ നടക്കത്തില്ല, അവർക്ക് അവിടെ ഒരു ഹാപ്പി ന്യൂസ് ആണ്. കാരണം വീടിന്റെ കുറ്റിയടിക്കലും അതുപോലെ കല്ലിടിയിലൊക്കെയാണ്.
കല്ലിടലൊക്കെ.
അവർ ഫ്രീ ആകുമ്പോൾ ഉച്ചയ്ക്ക് ആകുമ്പോൾ ഫ്രീ ആവുള്ളൂ, അത് കഴിയുമ്പോൾ അവർക്ക് പിറ്റേ ദിവസം അമ്പലത്തിലൊക്കെ പോകേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയല്ല എന്നൊരു ഇത് അറിയിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് കാരണം ഇതിലും വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് അവിടെ, കാരണം അവർക്ക് വീട് വേണമെന്നുള്ള ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരാളാണ് നമ്മൾ. അതുകൊണ്ട് അവർക്ക് അതാ ഭംഗിയായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് നടക്കേണ്ടത്. ഇപ്പം കുഞ്ഞിന് ബർത്ത്ഡേ അല്ലെങ്കിൽ നമ്മൾ അവിടെ ഉണ്ടായേനെ ഈ ഒരു ടൈമിൽ. അപ്പം നമ്മൾ നേരത്തെ നമ്മൾ ഫിക്സ് ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു സമയം നോക്കിയപ്പോഴാണ് നല്ല ദിവസം. നമ്മൾ കുഞ്ഞിന്റെ ബർത്ത്ഡേ അങ്ങനെ നല്ലൊരു ദിവസം നോക്കിയൊന്നും വെച്ചല്ല കേട്ടോ.
ആ, അങ്ങനെ ദിവസം നോക്കി വെച്ചല്ല,
പക്ഷേ അന്ന് നാളെ ഒരുപാട് കല്യാണങ്ങളും ഒരുപാട് നല്ല പരിപാടികളൊക്കെ ഉണ്ട്, നല്ല ദിവസമാണ്.
നല്ല ദിവസമാണ്.
അങ്ങനെ അപ്പം ഇടയ്ക്ക് വരാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്താ പിന്നെ ഇപ്പൊ വിളിച്ചത് ജിനി ചേച്ചി അല്ലേ, jinitha ചേച്ചി J4 designs.
ആ, ജനിച്ചു
നമുക്ക് ഓണത്തിന് ചേച്ചിയാണ് ഡ്രസ്സെല്ലാം ചെയ്തു തന്നിരുന്നത്.
ഓണത്തിന്.
ഭയങ്കര മനോഹരമായിട്ടുള്ള ഡ്രസ്സായിരുന്നു ആ ഓണത്തിന്റെ ഡ്രസ്സ്. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ഡ്രസ്സുകളാണ്.
അതെ,
അപ്പം ചേച്ചിയാണ് നമ്മൾ അന്ന് തന്നെ ചേച്ചി പറഞ്ഞിരുന്നു ബർത്ത്ഡേക്കും ഞാൻ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ചേച്ചി ഒരുപാട് എഫോർട്ട് എടുത്തു, എഫോർട്ട് എന്ന് വെച്ചാൽ അത്രയും ഹാർഡ് വർക്ക് ചെയ്തു.
ആദ്യം തന്നെ ഓണത്തിന് മുന്നേ ചേച്ചി ലെച്ചൂട്ടന്റെ ബർത്ത്ഡേക്ക് നമ്മൾ ആദ്യം ഒരു ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അത് കുറെ നാൾ മുന്നേ. അപ്പൊ അന്ന് ചെയ്യാനിരുന്ന അതിങ്ങനെ നീണ്ടു നീണ്ടു സത്യം പറഞ്ഞാൽ നമ്മളും ചേച്ചി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുമായിരുന്നു.
അതെ
അങ്ങനെ അതിന്റെ ഇടയ്ക്കാണ് ഓണവും വന്നു, ഓണത്തിന്റെ ഇത് കഴിഞ്ഞു. പിന്നെയാണ് ഇപ്പൊ ഡേറ്റ് വന്നത് കേട്ടോ, ബർത്ത്ഡേയുടെ ഇതായത്.
അതെ അതെ. അപ്പൊ അങ്ങനെ ചേച്ചിയുടെ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട് ഈ ഡ്രസ്സിന്.
അതെ, ഭയങ്കര
നമ്മൾ ഇതുവരെ ഓപ്പൺ ചെയ്തില്ല, നമ്മൾ ഭയങ്കര ക്യൂരിയോസിറ്റി ഇരിക്കുകയാണ്. ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂരിയോസിറ്റി.
ചേച്ചി അതിന്റെ ടെൻഷനിലിരിക്കുക.
ചേച്ചിയുടെ അടുത്ത് ഞങ്ങള് ഒരു ഫോട്ടോ അയച്ചു തരൂ, ഒരു ഫോട്ടോ അയച്ചു തരൂ, ഒന്ന് കാണാനാണെന്ന് പറയാ.
പിന്നെ നമ്മുടെ
ചേച്ചി പറഞ്ഞു അയച്ചു തരത്തില്ല, നിങ്ങൾ കണ്ട് കാണണം, കണ്ണുമുള്ള എക്സ്പ്രഷൻ ആണ്.
കുറച്ച് ചേഞ്ചസ് ഒക്കെ നമ്മളിങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ.
അതല്ലേ
അതായത് ഒരു ഡിസൈൻ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്ത് കുറെ കാര്യങ്ങൾ ചേച്ചി ചെയ്തിട്ടുണ്ട്. പിന്നെ കളറിൽ ഇത് നമുക്കിങ്ങനെ ടെൻഷനായിട്ട് അപ്പൂന് പിന്നെ അപ്പൂനെ ഇത് തുറന്ന് കാണുമ്പോൾ അത് മനസ്സിലാവുള്ളൂ കേട്ടോ.
ആണ്.
അപ്പൊ ഞങ്ങളെക്കാളും ഡിഫറെന്റ് ആയിട്ട് അപ്പൂന് വേറെന്തൊക്കെയാ ഡ്രസ്സുകളൊക്കെയാണ്.
എന്റെ വെറൈറ്റി ആണ് കേട്ടോ. അപ്പം എന്തായാലും ഒരുപാട് ആഗ്രഹിച്ചു, കാരണം നിങ്ങളെ കാണിച്ചിട്ട് നമ്മളത് വിയർ ചെയ്യാന്ന് വെച്ചു.
ആ അതെ,
അപ്പം ലൈവായിട്ട് നമ്മുടെ കൂടെ തന്നെ നിങ്ങളും ഓപ്പൺ ചെയ്തേക്കുന്നത്. എൻ്റെ കണ്ണ് രണ്ടും ചെറുതായിട്ട് പിന്നെ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ.
ഇന്നലെ ഒട്ടും ഇതായിരുന്നു.
അതുകൊണ്ടാണ് എൻ്റെ കണ്ണ് ഒരുമാതിരി ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാം, ലൈവായിട്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ആ രണ്ട് പാക്കറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ?
അതെ, പൊട്ടിക്കാം.
ഞാൻ പൊട്ടിക്കണോ നീ പൊട്ടിക്കണോ? അത് നീ പൊട്ടിച്ചു. അല്ല നീ പൊട്ടിച്ചു, നിന്റെ ഇത് കണ്ടിട്ട് ഞാൻ പൊട്ടിച്ചോളാം.
അച്ഛനോ?
അപ്പൊ കുഞ്ചൂസ് ആദ്യം പൊട്ടിക്കട്ടെ. കാരണം എനിക്കറിയായിരുന്നു അവക്ക് എന്റേതും.
നിങ്ങൾ വിചാരിക്കും ഇതെന്താ സാധനം എന്നല്ലേ? ഇത് മുണ്ടാണ് കേട്ടോ. ഇത് മുണ്ട് ഒരാൾക്ക് ഇത് ഡൈ ചെയ്ത് വേണം എന്നിട്ട്, അതായത് ഇപ്പം മറ്റേ ട്രെൻഡിങ് ആയിട്ടിരിക്കത്തില്ല ഇങ്ങനെ ഇത് ഇങ്ങനെ ഹാഫ് ഇങ്ങനെ, മനസ്സിലായോ?
അതായത് ഹാഫ് വൈറ്റും ഇങ്ങനെ.
ഇത് മുണ്ടില് ഡൈ ചെയ്തേക്കുവാണ് കേട്ടോ കളറ്. ഇത് അപ്പൂൻ്റെ മുണ്ടാണ് കേട്ടോ, എനിക്ക് കിട്ടിയിരിക്കുന്ന അപ്പൂൻ്റെ മുണ്ടാണ് കേട്ടോ. സെറ്റ് സാരി അടുത്ത ആഴ്ച സെറ്റ് സാരി എടുത്തത് ഇനി കാണിച്ചു തരാവേ.
പൊളിയല്ലേ? പൊളിയാണ് കേട്ടോ, എനിക്ക് ആ കളർ ഇഷ്ടപ്പെട്ടു. ഇനിയാണ് മെയിൻ ആളുടെ, അതായത് മെയിൻ ആളുടെ ഇപ്പൊ കാണിക്കണ്ട ലച്ചൂട്ടിയുടെ അങ്ങ് മാറ്റി വെച്ചോ, ലാസ്റ്റ് കാണിക്കില്ല ലച്ചൂട്ടിയുടെ.
മെയിൻ ആളുടെ ലാസ്റ്റ് ആണ് കേട്ടോ. ഇനി എൻ്റെ മറിയാമ്മേൻ്റെ കേട്ടോ. പെട്ടെന്ന് എടുക്കാമോ?
ഇല്ല പെട്ടെന്ന് എടുക്കുന്നില്ല.
ആദ്യം ഒരാളുടെ വെക്കണേ. ഇത്
അത്
എൻ്റെ കേട്ടോ. ഇത് ഡ്രേപ്പിംഗ് സ്കേർട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു സംഭവം അടിയിലോട്ട് പോയി. ആ അത് കഴിഞ്ഞു. അതായത് നമ്മുടെ ലൈനിങ് ഇട്ട് കഴിയുമ്പോൾ ഇത് എന്താ നിങ്ങൾക്ക് അറിയാം, നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ഡ്രസ്സുകൾ തന്നെ.
ഇട്ട് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ കറക്റ്റ്. അതെ,
അതായത് ഇങ്ങനെ നമുക്ക് സാരിയാണെന്ന് തോന്നുന്നു ഇട്ടേക്കുന്ന കാണുമ്പോൾ ഇവിടെ ഇങ്ങനെ ഡ്രേപ്പ് പോലെ സ്കേർട്ട് വരും.
ഇങ്ങനെ വെച്ച് കാണിക്കുന്നോണ്ട് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല, പക്ഷെ കളർ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ.
കൊള്ളാം കേട്ടോ, അടിപൊളി കേട്ടോ.
ഇനി ബാക്കി എടുക്കട്ടെ.
നല്ല വർക്കും നല്ല ആണല്ലോ. ഇത് ഷ്രഗ.
ഓ ഇതെന്റെ
ആ ഇത് അപ്പൂസിന്റെയാ. ഓ ഇത് കൊള്ളാട്ടോ. ഞാൻ ഓർത്ത് എന്റെ ഷ്രഗ് ഇത് കൊള്ളാട്ടോ.
പൊളി സാധനം കേട്ടോ, ഇത് നല്ല മെറ്റീരിയൽ,
നല്ല സോഫ്റ്റ്. അപ്പൂന് ഇങ്ങനത്തെയൊക്കെ ഇഷ്ടം, ഭയങ്കര സോഫ്റ്റ്.
അടിപൊളി അല്ലേ?
നല്ല രസമുണ്ട്. ഇവിടെ ബട്ടൺസ് ഉണ്ട്, പക്ഷെ ഇത് കാണാത്ത രീതിയിൽ ബട്ടൺ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ നാളെ തിളങ്ങി കേട്ടോ. Thank you so much ചേച്ചി.
ഇത് ഇങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടാന്ന് മനസ്സിലുള്ളൂ.
നാളെ ഇട്ട് കാണുമ്പോ എന്റെ മനസ്സിലാവുള്ളേ.
എൻ്റെ ഇഷ്ടം.
ഇതല്ലേ?
ആ ഇതെന്റെ ഷ്രഗാണ് കേട്ടോ.
ആ ഇത് പുറകില് ഇങ്ങനെ കാണിക്കുന്നോണ്ട് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല, പക്ഷെ നിങ്ങൾ ഇങ്ങനെ കണ്ടാ മതി.
നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല അതായത് എന്താന്നുള്ളത് നിങ്ങൾ അപ്പൊ കണ്ടാൽ മതി കേട്ടോ.
ഇപ്പൊ നാളെ ഇട്ട് കാണുമ്പോഴത്തേക്കും
കാണിച്ചു തരാം സൈഡിൽ. നല്ല രസമുണ്ട് വർക്ക് ചെയ്ത് കണ്ടോ. നല്ല രീതിയിൽ സ്കാലപ്പൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കുഞ്ചൂസിന്റെ ബ്ലൗസ് കുഞ്ഞ്
നാളെ ഞാനത് ഇടാം, നീ ഇതിട്ടോ. കൊള്ളാം.
സൂപ്പർ വർക്കാണ് കേട്ടോ. ഇതെല്ലാം ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ, നാളെ കാണിച്ചു തരാം.
എന്താണ്
ആ ഇങ്ങനെയല്ല, ഇങ്ങനെ കണ്ടാ കറക്റ്റ് ആയിട്ട് മനസ്സിലാകത്തില്ല, ഫ്രണ്ട് ക്യാമിലല്ലേ കാണുന്നത്.
സംഭവമുണ്ട് എടുക്കും ഞാൻ.
ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ്. കഥയിൽ ട്വിസ്റ്റ് ഇല്ലാതില്ല.
ഇതെന്റെ ആമിച്ചന്റെ.
ഞാൻ ആമിച്ചന് ട്വിന്നിങ് ഡ്രസ്സാണ് ഗൈസ്. കണ്ണാണ് എൻ്റെ ആമിച്ചന്റെ ട്വിന്നിങ് സ്കേർട്ട്.
ഓ, ആമിച്ചനും ഈ സാധനം തന്നെ, സെയിം സാധനം, സെയിം സാധനം.
അതായത് എൻ്റെ പോലെ തന്നെ ഡ്രേപ്പ് സ്കേർട്ട് തന്നെ കേട്ടോ. അതിങ്ങനെ
അപ്പം അടിപൊളി കേട്ടോ, രണ്ടുപേരും പൊളിച്ച്. എൻ്റെ കുർത്തി എനിക്ക് മുണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അയ്യോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എല്ലാം അടിപൊളി.
കിടുക്കി കിടുക്കി. നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ.
Thank you J4. അപ്പം
നിങ്ങൾ ഇങ്ങനെ അഭിപ്രായം പറയണമെന്നില്ല, നാളെ ഞങ്ങൾ ഇട്ട് കഴിഞ്ഞ് നമ്മുടെ വീഡിയോ ഇടില്ല, മെയിൻ വീഡിയോ, അതിൽ അഭിപ്രായം അറിയിച്ചാൽ മതി.
അതെ, ഇനി നമുക്ക് ആ ലച്ചുട്ടിയുടെ ഉടുപ്പ് കണ്ടാലോ.
മെയിൻ നമ്മുടെ താരത്തിന്റെ ഉടുപ്പെടുക്കാം.
മെയിനാളുടെ നമുക്ക് ഫേവറേറ്റ് കളറാണ്. നിങ്ങൾക്ക് മനസ്സിലാവും കളർ എന്തുവാന്ന്, ഏകദേശം മനസ്സിലാവും. അതിങ്ങനെ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇട്ട് കഴിയുമ്പോഴേ കുറച്ചുകൂടെ മനസ്സിലാവത്തുള്ളൂ.
എന്താണിത്?
ഇത് ഇതാണ്
അതായത് ഇതിങ്ങനെ സൈഡിൽ കിടക്കും കേട്ടോ, ഇങ്ങനെ കൈ ഇട്ട് കഴിയുമ്പോ.
നമ്മുടെ പ്രിൻസസിന്റെ ഉടുപ്പ്. വേണ്ടേ, അതായത് ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ നടന്നു വരുമ്പോ ദേണ്ടേ ലക്ഷ്മി അമൽ,
ഇനി ബാക്ക് കാണിച്ചു തരാം. കണ്ടോ, ടെയിലിൽ ഇങ്ങനെ
ടൈലില് പേരെഴുതിയിട്ടുണ്ട് കേട്ടോ, ലക്ഷ്മി അമൽന്ന്. വേണ്ടേ,
ഓപ്പോസിറ്റ് റിവേഴ്സ് കാണുന്നില്ലേ?
ഒരു രക്ഷയില്ല.
ഇത് പൊളിച്ചു കേട്ടോ. ഭയങ്കര സിമ്പിള്, പക്ഷെ നല്ല രസമുണ്ട്. ഇങ്ങനെ ഇതിട്ട് നടന്ന് വരുമ്പോഴേ അറിയാം.
നല്ല ഇത് പിങ്ക് കളർ മതിയെന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
ആ, അച്ചാച്ചൻ ഡിസൈഡ് ചെയ്താണ് കേട്ടോ.
കാരണം എന്നാന്ന് വെച്ചാൽ അവള് മാത്രം, അവളുടെ ബർത്ത്ഡേ അല്ലേ, അപ്പം അവള് ഇച്ചിരി ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് നല്ല ഇതായിട്ട് നിന്നോട്ടെ എന്ന് വെച്ചു. ഞങ്ങൾ മൂന്നുപേരും ഏകദേശം സെയിം കളർ, അവള് സെപ്പറേറ്റ് ആയിട്ടെന്ന് വെച്ചാൽ അവളുടെ പരിപാടിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ.
അവളിച്ചിരി അവള് തന്നെ എടുത്ത് നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മച്ചനും അതുകൊണ്ടാണ് ഒരേപോലത്തെ ഡ്രസ്സ് എടുത്തത് കേട്ടോ.
അതെ അതെ. അപ്പം
കളറ് എനിക്ക് അത് തന്നെ ആയിരുന്നു മനസ്സിൽ. അപ്പച്ചൻ പറഞ്ഞു വേണ്ട, നമുക്ക് പിങ്ക് തന്നെ ചെയ്യാന്ന് വിചാരിച്ചു.
അതെ,
പിങ്കിനോടാണല്ലോ താല്പര്യം.
അപ്പൊ അടിപൊളിയായിരുന്നു.
അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. ലൈനിങ് ഒക്കെ വെച്ച് നല്ല സൂപ്പറായി.
ചേച്ചിക്ക്, jinitha ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഇതിട്ടേക്കാം. ഫാമിലിക്കുള്ള ഈ രീതിയിൽ എല്ലാവർക്കും കോംബോ ആയിട്ട് എല്ലാ രീതിയിലും
ഫുൾ ബാപ്റ്റിസത്തിനും അതുപോലെ തന്നെ ബർത്ത്ഡേക്കും കല്യാണത്തിനും എല്ലാവർക്കും എല്ലാ ഒക്കേഷണലി നമുക്ക് എല്ലാ കാര്യത്തിനും ചെയ്യാൻ പറ്റും.
എല്ലാ വർക്കും കംപ്ലീറ്റ് വർക്കും, അതായത് പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് എത്തിച്ചു തരുകയും ചെയ്യും. അതായത് പെട്ടെന്ന് വെച്ചാൽ ഒത്തിരി ദിവസം വൈകാതെ ഇത്രയും പേർക്കുള്ള ഡ്രസ്സുകൾ അന്ന് തന്നെ അയച്ചു തരും
വൈകാതെ കഴിഞ്ഞ ഉടനെ അന്ന് തന്നെ അയക്കും. ചിലപ്പം നമുക്ക് ബസ് അർജന്റ് ആണെങ്കിൽ ബസ് തന്നെ കയറ്റി വിടും. അപ്പൊ പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ.
നമുക്ക് കിട്ടി. ഇപ്പം നമുക്ക് ഇന്നലെ വൈകിട്ട് 11 മണിക്ക് കണ്ട് അയച്ചതാണ്, അത് നമുക്കിപ്പം കിട്ടി.
ആ, 11 മണിക്ക് അയച്ചു. അച്ഛൻ്റെ മുണ്ടി ഡൈ ചെയ്ത് കിട്ടാൻ ലേറ്റ് ആയിരുന്നു.
ഇത്തിരി താമസം. അതെ അതെ, അപ്പം അതെ അതെ കിട്ടി.
അപ്പൊ അതുകൊണ്ട് ഇച്ചിരി ലേറ്റ് ആയി. പക്ഷെ നമുക്ക് കിട്ടി, സമാധാനം കിട്ടി.
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
ചേച്ചി ഞാനും ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു കേട്ടോ. ചേച്ചി എന്നോട് ടെൻഷൻ അടിക്കണ്ട, വേണ്ട വേണ്ട, കുഴപ്പമില്ല. പിള്ളേർക്ക് ഇതിൻ്റെ ഇടയ്ക്ക് വയ്യാതായപ്പോഴൊക്കെ ചേച്ചിക്കും വിഷമമായിരുന്നു.
അതെ,
അപ്പൊ നമ്മൾ അത്രയും നമ്മുടെ അടുത്ത് ചേർന്നിരിക്കുന്നതാണ്. അപ്പൊ നമുക്കിങ്ങനെ അത്രയും കാര്യം ചെയ്ത് തരുമ്പോ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ, ഒത്തിരി.
അതിപ്പം നിലവിൽ ലച്ചൂട്ടനും തക്കാളിപ്പനി വന്നിട്ട് വാ ഫുള്ള് പൊട്ടിയിരിക്കുക.
ആ,
അപ്പൊ നാളത്തെ ഫംഗ്ഷൻ ഇതുവരെ ലച്ചൂട്ടി വലിയ കുഴപ്പമില്ല, ആമിച്ചന് ഇത്തിരി വഴക്കുണ്ട്.
ഇല്ല, ആ, ആവശ്യം കളിയാ, വഴക്കാളി അല്ലെങ്കിൽ
പക്ഷെ കുഴപ്പമില്ല, ആയി കുഴപ്പമില്ല. എന്നാ ഇതാ, നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം നാളത്തെ ഫംഗ്ഷൻ നല്ല നല്ല രീതിയിൽ നടക്കാൻ.
നടക്കാൻ വേണ്ടി സീനാണ് ഇപ്പൊ.
മഴ ഇത്തിരി ഭയങ്കര മഴയാണ് ഇവിടെ.
എന്നുവെച്ചാൽ എല്ലാ ദിവസവും മഴയാണ്.
നമ്മുടെ ആ ഫ്രണ്ടിലെ കാർപോർച്ച് ഇത്തിരി നനയും.
വൈകിട്ട് നനയും
പിന്നെ ഞാനും ചേട്ടനോട് ഇന്നലെ ഫുള്ള് നമ്മളവിടെ പഴുതെല്ലാം ഇട്ടു. ഇനി കുറച്ചുകൂടി ഇപ്പൊ ചെയ്യാനുണ്ട്.
ഇട്ടു.
അപ്പൊ നമുക്ക് ഇനി നേരെ പോയിട്ട് ഫ്രണ്ടൊക്കെ നമ്മുടെ ഇന്നത്തെ വർക്ക് കാര്യങ്ങൾ കാണാം കേട്ടോ. ഇതുവരെയുള്ള വർക്കുകൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല.
ഓ
ഇനി വിജീഷ് ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്യണം.
വിജീഷ് ചേട്ടൻ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ കുറേ കൂടെയൊക്കെ ഇതായി
വിജീഷേട്ടന് ആളുകൾ വന്ന് ചെയ്യുന്നത്. പിന്നെ വിജീഷേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്.
കോർഡിനേറ്റ് ചെയ്യുക. വിജീഷ് ചേട്ടൻ എപ്പോഴും വരുന്നു, രാവിലെയും വന്നായിരുന്നു.
വിജീഷേട്ടന്റെ അച്ഛന്റെ ചേട്ടന്റെ മോളുടെ കല്യാണം, ചേട്ടനാണോ എനിക്കറിയത്തില്ല, കസിന്റെ കല്യാണമാണ്, അടുത്ത അനിയത്തിയുടെ കല്യാണമാണ്.
അതെ
അപ്പം ഗുരുവായൂർ വെച്ചിട്ടാ കല്യാണം. അതുകൊണ്ട് വിജീഷേട്ടനൊക്കെ ഇന്ന് വൈകിട്ട് ഇവരെല്ലാവരും പോവും, തലേന്നേ പോവും.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് വിജീഷേട്ടൻ അന്നത്തെ ദിവസം ഇവിടെ കാണത്തില്ല, വൈകിട്ടും കാണത്തില്ല കേട്ടോ.
നാളെ
നാളെ, അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നാളെ സൺഡേ.
നാളെ അതെ. അപ്പൊ നമുക്ക് പുറത്തെ കാര്യങ്ങളൊക്കെ പോയി ഒന്ന് കാണാം കേട്ടോ.
ഞാനിനി എല്ലാരും കൊണ്ട് കാണിക്കട്ടി ഇട്ട് നോക്കട്ടെ എങ്ങനെ.
ഓക്കെ, എല്ലാരും കാണിക്കാം കേട്ടോ. ഞാൻ ബാക്ക് ക്യാമിൽ ഒന്നുകൂടെ കാണിച്ചു തരാം നിങ്ങളെ ക്ലോസ് ആയിട്ട് കാണിച്ചു.
ഞാൻ കാണും ബാക്കി.
നല്ല മഴയാണ് കേട്ടോ. ഇത് ആളുടെ സ്റ്റൈലൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ.
എന്റെ മുടി വളർന്നിറങ്ങും എനിക്ക് എന്തുകൊണ്ട് പോലെ.
ഇവള് ആള് വലുതാന്നുണ്ട്. പക്ഷെ എന്നാന്ന് വെച്ചാ ഞാനൊരു ചെറിയൊരു വഴക്കിൽ പറഞ്ഞ അവൾക്ക് വിഷമാണ് കേട്ടോ. ഇതൊന്നും മാറിയിട്ടില്ല ഇതുവരെ. ഇപ്പൊ കണ്ടു നിറഞ്ഞിരിക്കുന്നത് നിങ്ങളാരും കണ്ടിട്ടുണ്ടായിരിക്കും. ചെറുതായിട്ടൊരു വഴക്ക് പറഞ്ഞാണ്, അതിന് ഒരാള് പെട്ടെന്ന് നിന്ന് കണ്ണ് നിറഞ്ഞു. ഞൊള്ളുവല്ലേ. അയ്യോ, ഞാൻ എന്റെ ഡ്രസ് ഇതാണ് കേട്ടോ,
ഞാനാണോ കേട്ടോ കണ്ടോ.
ഇതാണേ.
പക്ഷെ എനിക്ക്
നിങ്ങളെല്ലാ ഭാര്യമാരും ഇങ്ങനെയാണോ? ഹസ്ബൻഡ് എന്തെങ്കിലും ഒരു കാര്യത്തിന് ചെറിയ കാര്യത്തിന് വഴക്ക് പറയുമ്പോഴത്തേക്കും വിഷമം വരുമോ?
എല്ലാ ഭാര്യമാരും അങ്ങനെ ആയിരിക്കത്തില്ല. ഇങ്ങനെ ഭയങ്കര സ്നേഹം മനസ്സിലിങ്ങനെ എനിക്ക് എല്ലാരും പറയുമ്പോ വിഷമം വരില്ലല്ലോ.
അതെല്ലാ ഭാര്യമാർക്കും ഭർത്താക്കന്മാരുടെ സ്നേഹമുണ്ട്.
എല്ലാവരും അങ്ങനെയാണെന്ന് ചോദിക്കുന്നത്. എല്ലാ ഭാര്യമാരും അങ്ങനെയാണെന്ന്, എല്ലാവരും അങ്ങനെയാണോ?
ഭർത്താക്കന്മാരുടെ സ്നേഹമുള്ള ഭാര്യമാരെ അതൊന്നും പോട്ടെ കേട്ടോ, പോട്ടെ.
ഭാര്യമാർക്ക് പ്രശ്നം വരും.
ഇവള് വഴക്ക് പറയുമ്പോ എനിക്കും വിഷമം വരും, എന്നെ കണ്ടു നിറയാറുണ്ട് കേട്ടോ.
ഞാൻ 24 മണിക്കൂർ വഴക്ക് പറയുന്നത്.
ആ അത് ഇവളുടെ വഴക്ക് കേട്ടിട്ടാണെങ്കിൽ എന്നെ ഈ വീടിനകം വെള്ളപ്പൊക്കമായിരുന്നു ഇപ്പൊ ഞാൻ കരഞ്ഞ് കരഞ്ഞ്. അത് ഞാൻ പറയാണ്.
ഞാൻ അമ്മാതിരി വഴക്ക് പറയും. അപ്പൊ വന്ന് അതുപോലെ ഓരോന്ന് ചെയ്തിട്ടിട്ടു. അപ്പൊ എനിക്ക് ഭയങ്കര ഇത് വരും.
ഓക്കെ, എന്റെ ഷർട്ട്, എന്റെ ഉണ്ട്, കുർത്തി സൂപ്പർ ആണോ എന്ന് നിങ്ങൾ പറയണം.
ഷർട്ടില്ലേ കുർത്തി
നാളെ ഞാൻ ഇട്ടിട്ട്.
അതിലങ്ങനെ തന്നെയാണോ വേണമെന്ന് കാണിച്ച കളർ തോന്നുന്നില്ല.
ആ അതെ, കളർ ഒരു ശകലം വ്യത്യാസം ശകലം വ്യത്യാസം.
ആ ശകലോ ആ ഇച്ചിരി ഡാർക്ക്, പക്ഷെ അത് ഇച്ചിരി ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ അച്ഛൻ എഡിറ്റ് ചെയ്ത് ഡാർക്ക് ആക്കില്ല കേട്ടോ ഈ കളർ.
അതെ അതെ, ഇല്ല. ഓക്കെ, അപ്പൊ അതാണ് കേട്ടോ കുഞ്ചൂസിന്റെ ആമിഷിന്റെ. അതായത് ഇത് നമ്മള് ഒരിടത്ത് റെഫറൻസ് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തായിരുന്നു. പക്ഷെ അതേപോലെ അത്രയും അതിലും ഭംഗിയായിട്ട് ചെയ്യണമെങ്കിൽ അതൊരു പ്രത്യേക ഒരു ടാലന്റ് അല്ലേ. സൂപ്പറാണ്.
പിന്നെ ഇങ്ങനെ ഒരു ഷ്രഗ് കൂടെ ഉണ്ട് കേട്ടോ ഇതിന്റെ കൂടെ.
ഇത് കുഞ്ചൂസിന്റെ പുറകിലോട്ടുള്ള ഷ്രഗാണ് കേട്ടോ.
ആ അമ്മച്ചിന് ഷ്രഗ് ഇല്ല, എനിക്കേ ഉള്ളൂ. കാരണം അവള് ഫ്രീ ആയിട്ട് ഇറക്കാൻ വേണ്ടി. പിന്നെ അവൾക്ക് കൈയില്ലാതെ ചെയ്യുന്നത്. കാരണം അവൾക്ക് കൈയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ അയ്യോ കുത്തിക്കൊള്ളുന്നു കുത്തിക്കൊള്ളുന്നു പറഞ്ഞ് തുടങ്ങും.
ആ തുടങ്ങും. അതെ
പിന്നെ ആകെപ്പാടെ ഇച്ചിരി സാധനങ്ങൾ ഇടിയിക്കാൻ തന്നെ സമ്മതിക്കുള്ളൂ.
അതെ അതെ അതെ.
അതൊരു മൂഡാണ് കേട്ടോ അവർക്ക്. കാര്യമൊന്നുമില്ല, ചുമ്മാ കരയും.
വെച്ചിട്ട് ഉടുപ്പൂടെ കാണിക്കാം.
ഇനി ഇച്ചിരി
വേണ്ട, ഇതാണ് നമ്മുടെ ലക്ഷ്മിക്കുട്ടന്റെ ഉടുപ്പ് കേട്ടോ. ആ ടൈൽ അങ്ങനെ കിടക്കും. അപ്പൊ ഇങ്ങനെ നടന്നു വരുമ്പോ
ഇത് ഊരുന്ന കേട്ടോ, ഇത് ഊരാൻ പറ്റുന്ന ഇവിടെ പ്രസ് ബട്ടൺ.
ആ, പ്രസ് ബട്ടൺ കൊടുത്തേക്കും. അവിടെ ഊരിയെടുക്കാം, വേണേ ഊരിയെടുക്കാം. ഓക്കെ, ആ ഇത് ഫുള്ള് ഊരിയെടുക്കാം അല്ലേ?
ആ, ഇത് ഫുള്ള് ഇതിനകത്താ ഈ സംഭവം.
ആ, ഓക്കെ, ഓക്കെ. ശരി ശരി. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ thank you, thank you so much ചേച്ചി.
Thank you ചേച്ചി.
തുറക്കല്ലേ, കണ്ണ് തുറക്കല്ലേ, രണ്ടുപേരും കണ്ണ് തുറക്കല്ലേ. ലച്ചുവാ, കണ്ണ് തുറക്കടാ. ലച്ചുവാ.
തുറക്കടാ.
സർപ്രൈസാ, കണ്ണ് തുറക്കല്ലെന്ന് പറയുന്നത്. ഇത് നോക്ക്, ഉടുപ്പ് നോക്ക്.
ഉടുപ്പാ നോക്കിയേ, ചുമ്മാ ഉടുപ്പ് എടുത്ത് കാണിച്ചു കൊടുത്തേ. ഈ ഉടുപ്പ് എടുത്ത് കാണിച്ചു കൊടുത്തേ. മോനെ, ഇതാര് ഉപ്പ ഇത്? എച്ചിക്കുട്ടന്റെ ഉപ്പ.
ആമിച്ചേന്റെ ഉപ്പെന്തിയേ?
ആമിക്കുട്ടനെ, ആ, അത് തന്നെ correct. ഉണ്ടുണ്ട പോലത്തെ സെയിം ഉടുപ്പ്. ടോപ്പ് തേണ്ടി ഇത് അമ്മ വെച്ച് കാണിച്ചു തരാം.
അത് ടോപ്പല്ല, ആ പാന്റല്ല. ആണ്ടാ മോന്റെ.
ആ ടോപ്പിങ് എടുത്ത്.
ഡോക്ടറെ ഒരു ഇഞ്ചക്ഷൻ കുണ്ടീന ഒരു ഇഞ്ചക്ഷൻ താ. ആ!
അയ്യോ, കരയില്ലേ. പോട്ടെ, പോട്ടെ. അയ്യോ. അവിടെ ഇങ്ങനെ
കുണ്ടിക്ക് ഇഞ്ചക്ഷൻ തരാൻ എത്ര പേരാന്ന് നോക്കി. ആ! ഇനി ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് തന്നെ, എനിക്ക് തന്നെ.
നമുക്ക് പേടിയാ.
പക്ഷെ എന്റെ ഇല്ലല്ലോ, അതുകൊണ്ടാ കരയാത്ത. അല്ലെങ്കിൽ ഇപ്പൊ കരഞ്ഞു മെലിയാന്.
ഈ സൂചി കാണുന്നവരെ പേടിയാണ്.
ഇപ്പൊ ഉടുപ്പ് എടുത്ത് വെക്കുവാണേ.
ഇത് പേടി നോക്കട്ടെ.
ഉടുപ്പ് എടുത്ത് വെക്കുവാ.
ചൂട്ടിന്റെ ഉടുപ്പ് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഉണ്ടോ?
ഉടുമ്പിയൊക്കെ കെട്ടി വരുന്നുണ്ട് ഒരാള് കേട്ടോ.
കുടുംബിയാ.
ഇതെന്റെ.
വേറെ കളറായി പോയി.
ഇല്ല, എന്നാ.
ഞങ്ങളുടെ ഓറഞ്ച്.
എന്നാ എന്നാ എന്നാ.
ഇതാ മോനെ.
അഴുക്കാണോ?
മീനാ.
ആ, അമ്മയുടെ കയ്യെ മീനാ കേട്ടോ. ആ ചിറ്റാമ്മയുടെ കൈ കൊടുക്കാം.
മോനെ, അടിപൊളി.
പൊളിയല്ലേ?
പിന്നെ പൊളിയോ, പൊളിയോട് പൊളി.
മുണ്ട് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല, അതുപോലത്തെ വെറൈറ്റി സാധനം.
സെറ്റ് കൊണ്ടുവന്ന്
ഇതാ, ഇതെന്റെ മുണ്ട്. പാന്റ് ആദ്യം തീരുമാനിച്ച് അതിന് ശേഷം ഉണ്ടാക്കി.
ഉണ്ടാക്കി.
അതായത്
അപ്പൂസേനെ മുണ്ടാക്കി.
ഇത് അടിഭാഗം വരും.
ആ, അത് അടിഭാഗം. പുതിയ മോഡലാ. ഞാനിത് വിജീഷേട്ടന്റെയും അനിയന്റെയും കണ്ടതാ.
ആ,
അവരുടെ 28 കെട്ടിന്.
ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു.
ആ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ വിജീഷേട്ടൻ ഈ കളറായിരുന്നു, സെയിം ആയിരുന്നു.
കളറായിരുന്നു.
ആ, വിജീഷേട്ടനല്ല, ചേട്ടായിക്ക്, വിനോദ് ചേട്ടായിക്ക്. ഇത് ഇത് ലച്ചൂട്ടിയുടെ.
നല്ല കളർ.
ലച്ചൂട്ടിയുടെ.
ഉം.
ലച്ചുവിന് ഇങ്ങനെ പുറകെ പേര്
അതിന്റെ പുറകിൽ പേരുണ്ട്.
ഇട്ട് നോക്കിയോ?
ഇട്ട് നോക്കിയില്ല, വേണ്ട, പുറകിൽ പേര്.
ഇട്ടില്ല, കൊണ്ടുവന്നേ പേര് എഴുതി ബാക്കിലോട്ട് ഇങ്ങനെ കിടക്കത്തില്ലേ.
ആ. ആ ആ ആ കിടക്കുന്നു.
ഇങ്ങനെ നടക്കുമ്പോ ഇങ്ങനെ പോകത്തില്ലേ, അത്
ഓ ആ ഓ ആ.
ഇത് എന്റെ
ലച്ചുവിനും അവക്കും അതെന്റെ ആമിച്ചന്റെ.
അമ്മിമോന്റെ,
അതൊക്കെ കളി കേട്ടോ.
എന്റെ അമ്മിമോന്റെ സാരി, ഡ്രേപ്പ് സാരി.
എന്നതാ താടിയോ? താടിയാണല്ലോ പൊന്നിന്.
ഞാനും എന്റെ അമ്മിമോനും ഒരേപോലത്തെ ഉടുപ്പാ ഇടുന്നല്ലേ?
സൂപ്പറ്.
കുത്തിവ വല്യമ്മച്ചിക്കിട്ടൊരു കുത്തിവെപ്പ് കൊടുത്തേ മോനെ.
സൗണ്ട് കേൾക്കി.
ഇനി കൊച്ചാ ഇൻസുലിനൊക്കെ എടുക്കുന്നത് കേട്ടോ.
ചുരിദാറോ അതോ പാടാ?
അല്ല, ഈ സെയിം സാധനം തന്നെ.
സെയിം സാധനം തന്നെ.
സെയിം. പണിയാ പണി.
എനിക്ക് മൂന്നും ഒരേ കളറല്ലേ?
ആ ഏകദേശം.
ആ,
കളർ സെയിം തന്നെ. അതേ, ഇത് കണ്ടോ, അത് മെറ്റീരിയലോട് നമുക്ക് തോന്നേ.
സെയിം തന്നെ. എനിക്കിതാ ഇഷ്ടപ്പെട്ടു.
ഏതാ എന്റെ അല്ലേ? അല്ലേ?
ഞാനല്ലേ സെലക്ട് ചെയ്തത്, പിന്നെ എങ്ങനെ നല്ലായിരിക്കും. കൊണ്ടുപോയി പിടിച്ചത് പറഞ്ഞു.
ഇതെല്ലാം നല്ല, എല്ലാം നല്ല കളറാണ്.
അങ്ങനെ ഇടുന്ന എന്താ?
വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇനി ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം വരുന്നതാണ്. പരിപാടികളുണ്ട്, ഇതെല്ലാം ഇട്ടിട്ടുണ്ട്, അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഏകദേശം പണിയെല്ലാം കണ്ട് ലൈറ്റെല്ലാം ഇട്ട് കാണിച്ചെല്ലാരും, നീ കണ്ടില്ലല്ലേ?
ഞാൻ കണ്ടില്ല.
പിന്നെ അങ്ങനെ കേട്ടോ. അപ്പൊ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ജനറേറ്റർ കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകണം. അതിപ്പോ നാളെ ഉള്ളൂ, നാളെ എല്ലാ കാര്യങ്ങൾക്കും മുൻകരുതൽ.
ആ, നമ്മള് മുൻകരുതൽ എടുക്കുവാണ് കേട്ടോ. എടുക്കാം,
ഗ്യാസ് പോയി എടുത്ത് നമ്മൾ നേരത്തെ വെച്ചു. കാരണം നമുക്ക് ഇങ്ങനത്തെ മുഹൂർത്ത നിമിഷത്തിൽ നമുക്ക് ഇങ്ങനത്തെ പണി കിട്ടും.
പണി തരാറുണ്ട്.
അതുകൊണ്ട് ഒരു അഡീഷണൽ ആയിട്ട് ഗ്യാസ് എടുത്ത് വെച്ചു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയായി, ഫുഡിന്റെ കാര്യങ്ങളെല്ലാം റെഡിയായി. പിന്നെ ഇനിയിപ്പം ആ സ്റ്റേജിന്റെ കുറച്ച് പരിപാടി, അതായത് ബലൂണിന്റെ ഒക്കെ അത്യാവശ്യം നല്ല രീതിക്കാണ്.
ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തരുന്നത് റോയൽ കേറ്ററിംഗ് ആണ് കേട്ടോ.
റോയൽ കേറ്ററിംഗ് ആണ് നമുക്ക്.
അത് നമ്മൾ വരുമ്പോ കാണിക്കാം കേട്ടോ.
അതെ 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 അതെ
നമ്മള് ഫോണിൽ കൂടെയുള്ള കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ. ചേട്ടൻ ഇതുവരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇതെല്ലാം കോണ്ടാക്റ്റിൽ എനിക്ക് തന്നത് വിജീഷ് ചേട്ടൻ തന്നെയാണ് കേട്ടോ.
അതെ
അവർ തന്നെ സെർച്ച് ചെയ്ത് തന്ന, അവരുടെ നമ്പർ തന്ന എല്ലാം വിജീഷ് ചേട്ടൻ തന്നെയാണ് കേട്ടോ.
അതെ. ഒരു കാര്യങ്ങൾക്ക് മയൂഖ ഇവന്റ്സിനെ സമീപിച്ചിട്ടുണ്ട്.
ആ അമ്മായി വിജീഷ് ചേട്ടൻ എല്ലാ കാര്യങ്ങളും ചെയ്തു.
എല്ലാ കാര്യങ്ങളും നമുക്ക് കോർഡിനേറ്റ് ചെയ്ത് തരും.
അതെ അതെ,
അതുപോലെ എല്ലാം നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നതിന്റെ അപ്പുറത്ത് ആക്കി തരും എല്ലാ കാര്യങ്ങളും.
അതെ. മിണ്ടൂല ഒന്നും, ഇനി നമുക്കും അറിയില്ല എന്താന്നൊന്നും.
ഒന്നും വേണ്ടതില്ല.
അതാണ് പ്രശ്നം.
അതാണ് അതാണ് നമ്മളിങ്ങനെ ആകാംക്ഷയോടെ നമ്മളിങ്ങനെ കാത്തിരിക്കണം, എന്തായിരിക്കും അടുത്തത്, എന്തായിരിക്കും അടുത്തത്. വിളിച്ചാലും നമ്മളെടുത്ത് പറയില്ല, കാരണം നമ്മളെ സ്നേഹിക്കുന്നതിനടുത്ത് അത്രയും നമുക്ക് തരണം. അതാണ്, അങ്ങനെയാണ് വിജീഷന്റെ ഒരു ക്യാരക്ടർ.
ആ
കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിന്റെ അപ്പുറത്ത് നമുക്ക് തരും. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഇന്നലെ നമ്മൾ വീഡിയോ ഇല്ലാതിരുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. കാരണം നമ്മൾ കുറേ ഓട്ടമായിരുന്നു, വണ്ടി എടുക്കാൻ പോണായിരുന്നു.
ആ, ഒട്ടും സമയം കിട്ടിയില്ല. ഓട്ടം. അച്ഛൻ ഒരു വഴിക്ക് വണ്ടി എടുക്കാൻ പോയി.
ഞാൻ അതിന്റെ ഇടയ്ക്ക് എനിക്ക് വയ്യാതായിട്ട് തുടങ്ങാനും കൊണ്ട് ബില്ലടിച്ച് തീരാൻ ഒത്തിരി സമയം എടുത്തു.
അതിനിടയ്ക്ക് ഈ കടയിലെ സാധനങ്ങൾ വന്നു, ബില്ല് അടിക്കണമായിരുന്നു, കുറേ തിരക്കായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് കണ്ണിനൊട്ടും വയ്യായിരുന്നു ഇന്നലെ. അങ്ങനെ പിന്നെ കുഞ്ഞുങ്ങൾക്ക് വയ്യായിരിക്കുക. പക്ഷെ നമ്മൾ എന്നാലും എല്ലാം കോർഡിനേറ്റ് ചെയ്തെല്ലാം നല്ല രീതിക്ക് പോകുന്നു.
നമ്മൾ ഇനി ഒരു ദിവസം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അട്ടർ ഫ്ലോപ്പായി.
അതെ അതെ അതെ. അപ്പം എല്ലാവർക്കും കുറേ പേർക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട് കുഞ്ഞിന് എത്ര വയസ്സ്, കുഞ്ഞിന് 1.5 വയസ്സ് കഴിഞ്ഞു കേട്ടോ.
1.5 വയസ്സായിട്ടോ, 1.5 വയസ്സ് പൂർത്തിയായി നടത്തുന്ന കേട്ടോ.
അപ്പം ബർത്ത്ഡേ നടത്താൻ പറ്റാത്തതുകൊണ്ടാണ് ബർത്ത്ഡേ നമ്മളിപ്പം പോസ്റ്റ്പോൺ ചെയ്ത് ഇപ്പം നടന്നത്.
ഭയങ്കര ഗ്രാൻഡായിട്ടോ ഭയങ്കര ആഡംബരം കാണിച്ച ഒന്നും അല്ല കേട്ടോ.
അല്ല,
അത് നിങ്ങൾ എല്ലാവരും കാണുമ്പോൾ അങ്ങനെ വിചാരിക്കല്ലേ.
അതെ അതെ
നമ്മളെ കൊണ്ടാവുന്ന മാത്രം ചെയ്ത് ബാക്കി നമ്മൾ എല്ലാ കാര്യങ്ങളും ബാക്കിയെല്ലാം കൊളാബാണ്. നമുക്കിപ്പം ഡ്രസ്സ് J4 DESIGNZ ചെയ്തേക്കുന്നതും ചേച്ചി ചെയ്തേക്കുന്ന എല്ലാം കൊളാബാണ് കേട്ടോ.
അതെ അതെ. അപ്പൊ എന്തായാലും അതൊക്കെ നമുക്ക് വഴിയെ അറിയാം ബാക്കി കാര്യങ്ങളൊക്കെ. നാളത്തെ ഒരു പ്രോഗ്രാമിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് വിചാരിക്കുന്നു.
അതെ.
അപ്പം നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ, ലവ് you.